ഞാൻ എനിക്ക് ഒരുപാട് ലോൺ ഉണ്ടായിരുന്നു. ലോൺ എൻ്റേതെന്ന് വെച്ചാൽ ഞാൻ ഉപയോഗിച്ച മുതലല്ല, പിന്നെ എൻ്റെ മോനും എൻ്റെ അച്ഛനും കൂടെ എടുത്തതാണ്. അത് പിന്നെ റിന്യൂ ചെയ്ത് വന്നപ്പോൾ എല്ലാം പവർ ഓഫ് അറ്റോർണി എൻ്റെ പേരിലാക്കുകയും അങ്ങനെ അത് എൻ്റെ പേരിലേക്കും ആവുകയും ചെയ്തു. എൻ്റെ പേരിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് അടയ്ക്കുന്നത്. എങ്കിലും അങ്ങനെ നോക്കിയപ്പോൾ പലിശ അടയ്ക്കാഞ്ഞിട്ടും രണ്ട് വർഷമായിട്ട് പലിശയൊന്നും അടയ്ക്കാത്തതുകൊണ്ട് ബാങ്കുകാർ വിളിക്കുന്നതും പിന്നെ വരുന്നത് ഇവിടെയാണ്, എന്നെ ഇരിക്കലാണ്. അപ്പോൾ പല പ്രാവശ്യവും ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ജീവിതം അവസാനിപ്പിച്ചതെന്ന് വരെ ഓർത്ത് പോയതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാറിൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ ഓരോന്ന് കണ്ട്, അങ്ങനെ അത് കണ്ടപ്പോൾ മനസ്സിനൊരു സമാധാനം കിട്ടി. പിന്നെ കോഴിക്കോട് പ്രോഗ്രാമിൽ എത്താൻ സാധിച്ചു. അവിടെ വെച്ച് സാറിനെ കണ്ടപ്പോൾ ഒന്നും സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അന്ന് തിരക്ക് കാരണം നടന്നില്ല. അപ്പോൾ അങ്ങനെ അങ്ങ് പോയി. പിന്നെ ഞാൻ സാറുമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് സാർ എല്ലാം ശരിയാകുമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് പൂർണ്ണ വിശ്വാസമായിരുന്നു ശരിയാകും. അങ്ങനെ ആ വിശ്വാസത്തിലും സമാധാനത്തിലും ഞാൻ നടക്കുമായിരുന്നു. അപ്പം വീണ്ടും തൃശ്ശൂർ പ്രോഗ്രാമിന് കണ്ടു. തൃശ്ശൂർ പ്രോഗ്രാമിന് കണ്ട് സാറുമായിട്ട് സംസാരിച്ചപ്പോൾ സാർ പറഞ്ഞു അവരടച്ചോളും, വിഷമിക്കേണ്ട, എല്ലാം ശരിയാകുമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് മനസ്സമാധാനം ഇരട്ടിച്ചതേ ഉള്ളൂ. ഞാൻ എൻ്റെ അനിയൻ്റെ ഭാര്യയോട് പറയുകയും ചെയ്തു, സാറ് പറഞ്ഞിങ്ങനെ അവരടച്ചോളും, ഒന്നും ഒന്നും നഷ്ടമാകില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇന്ന് രാവിലെ എനിക്ക് ഒരു മെസ്സേജ്, മെസ്സേജല്ല, ഒരു പൈസ അടച്ചതിൻ്റെ സ്ലിപ്പ് എനിക്ക് അയച്ചു തരുന്നു. എൻ്റേത് എൻ്റേത് മാത്രമേ അടച്ചിട്ടുള്ളൂ, അവൻ പുള്ളിക്കാരൻ്റെ അടച്ചിട്ടില്ല. എൻ്റേത് ഫുള്ളായിട്ട് അടച്ചു. പലിശയും കൂട്ടുപലിശയും ചേർത്ത് ഇരുപത് ലക്ഷത്തി അയ്യായിരത്തി എഴുന്നൂറ് അല്ല അമ്പത്തേഴായിരം ആയിരുന്നു. അതവരടച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല. സാറിനോട് നന്ദി പറയണം, യൂണിവേഴ്സിനോട് നന്ദി പറയണം, ആരോട് എന്ത് പറയണമെന്ന് അറിയാൻ മേലാത്ത അവസ്ഥയായി. സന്തോ സന്തോഷം കൊണ്ട് കരഞ്ഞു പോയി സത്യം പറഞ്ഞാൽ. ഞാൻ എനിക്ക് അത്രയ്ക്കും സന്തോഷമായിപ്പോയി.